മുട്ടിൽ മരംമുറി കേസിലെ പ്രതികളായ അഗസ്റ്റിൻ സഹോദരങ്ങൾക്ക് തിരിച്ചടി. മുറിച്ചു കടത്തിയ 104 ഈട്ടിമരങ്ങൾ കണ്ടുകെട്ടിയ വനം വകുപ്പ് നടപടിക്കെതിരെ റിപ്പോർട്ടർ TV ഉടമകളായ ആന്റോ അഗസ്റ്റിൻ, റോജി അഗസ്റ്റിൻ, ജോസൂട്ടി അഗസ്റ്റിൻ എന്നിവർ നൽകിയ അപ്പീൽ കോടതി തള്ളി. തടികൾ സർക്കാരിൻ്റെതാണെന്ന വനം വകുപ്പിന്റെ വാദം wayanad അഡീഷണൽ ജില്ലാ കോടതി അംഗീകരിച്ചു.
ഞങ്ങളെ കൊണ്ടോണ കൊണ്ടോക്കിൽ ഇവർ എൻകൗണ്ടർ ചെയ്യുന്നവരെ സംശയമുണ്ട്. അത്ര വലിയ മനുഷ്യാവകാശ ലംഘനമാണ് ഞങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മുട്ടിൽ മരംമുറി കേസിലെ തടികൾ കണ്ടുകെട്ടിയതിനെതിരെ പ്രതികളായ ആന്റോ അഗസ്റ്റിൻ, റോജി അഗസ്റ്റിൻ, ജോസുകുട്ടി അഗസ്റ്റിൻ എന്നിവർ നൽകിയ അപ്പീലാണ് wayanad ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി തള്ളിയത്. തടികൾ സർക്കാരിന് അവകാശപ്പെട്ടതാണ് എന്ന വനം വകുപ്പിന്റെ വാദം ശരിവെക്കുന്നതാണ് കോടതി ഉത്തരവ്. വനം വകുപ്പിന്റെ കണ്ടുകെട്ടൽ നടപടി റദ്ദാക്കി തടികൾ തങ്ങൾക്ക് വിട്ടുതരണമെന്നായിരുന്നു അപ്പീലിൽ പ്രതികളുടെ ആവശ്യം. ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് ജയപ്രമോദാണ് കേസിൽ വനം വകുപ്പിനായി ഹാജരായത്.
ബ്രിട്ടീഷ് കാലം തൊട്ട് തന്നെ സംരക്ഷിച്ചു വരുന്നൊരു റോയൽ വുഡാണ്. ഈ വുഡ് പട്ടയം ലഭിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അത് റിസർവ് ചെയ്തു വെച്ച മരങ്ങളാണ് ഈ ആളുകൾ മുറിച്ച് കടത്തിയത്. അത് ഒരു നിയമത്തിനും അതിൻ്റെ ഒരു പരിരക്ഷ അവർക്ക് കിട്ടില്ല, ഒരു പരിപത്രത്തിൻ്റെ പരിരക്ഷയും കിട്ടില്ല, ഗവൺമെൻറ് ഓർഡറിൻ്റെ പരിരക്ഷ കിട്ടില്ല, ഒന്നും കിട്ടില്ല. ഈ വിഷയം കോടതിയുടെ മുമ്പിൽ ബോധിപ്പിക്കാൻ വനംവകുപ്പിന് സാധിച്ചിട്ടുണ്ട്.
2020-21 സമയത്താണ് വിവാദ സർക്കാർ ഉത്തരവിന്റെ മറവിൽ പ്രതികൾ മുട്ടിൽ സൗത്ത് വില്ലേജിൽ നിന്ന് ഈട്ടിത്തടികൾ മുറിച്ചു കടത്തിയത്. പട്ടയഭൂമികളിൽ സർക്കാരിലേക്ക് റിസർവ് ചെയ്ത മരങ്ങളാണ് മുറിച്ചുമാറ്റിയത്. മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം ബത്തേരി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച പ്രധാന കേസിൽ ഇനിയും വിചാരണ തുടങ്ങിയിട്ടില്ല. അതിനിടയിലാണ് പ്രതികൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് കണ്ടുകെട്ടൽ നടപടി കോടതി ശരിവച്ചിരിക്കുന്നത്. Mathrubhumi news, Wayanad.